Hi friends, welcome back my YouTube channel. ഈ വീഡിയോ രണ്ട് ദിവസം മുന്നേ ഞാൻ എടുത്തതാണ്. അന്ന് തന്നെ ഇടാമെന്ന് കരുതി, അന്നല്ല പിറ്റേ തലേന്ന് ഇടാമെന്ന് ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തലേന്ന് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഹോസ്പിറ്റൽ കേസ് കാരണം രണ്ട് ദിവസം പറ്റിയിട്ടില്ല. ഇന്നാണ് അതിന് കഴിഞ്ഞത്. ആദ്യം തന്നെ വെള്ളക്കടലയിലാണ് ഈ ഹമ്മൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളക്കടല വാങ്ങിച്ച് രാവിലെ തന്നെ കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പീസുള്ള നല്ല ചിക്കൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് അതും കൂടെ മസാല പുരട്ടി വെച്ച് കഴിഞ്ഞാൽ, പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം നേരത്തെ നമ്മൾ മസാല പുരട്ടി വെക്കുന്നു, എത്ര മണിക്കൂറോളം അത് മസാല പിടിച്ചിരിക്കുന്നു, അതായിരിക്കും അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, അതൊരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതിന് മസാലയ്ക്ക് ആവശ്യമായിട്ട് എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ ഞാൻ വെച്ച റെസിപ്പീസ് ഞാൻ പറഞ്ഞുതരാം. പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സോറി മല്ലിപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിനായ നാരങ്ങാ നീര്. ഞാൻ ഒരു നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ഇറച്ചി ഇത്തിരി കൂടുതലുണ്ട്, കാരണം എല്ലാവർക്കും കഴിക്കാനനുസരിച്ച് ചിക്കൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ആ ഒരു നാരങ്ങാ നീരിൽ മാത്രം, ഒരു തുള്ളി വെള്ളം പോലും ഞാൻ അതിൽ ചേർത്തിട്ടില്ല. ഈ നാരങ്ങാ നീരിൽ മാത്രം ആണ് ആ ചിക്കൻ വിരവി വെച്ചിട്ട്, വിരവി എന്ന് വെച്ചാൽ നന്നായിട്ട് കുഴച്ച് നന്നായിട്ട് മിക്സിയാക്കി, ആ മിക്സാക്കിയ പാത്രത്തിൽ തന്നെ നല്ല രീതിയിൽ നല്ല എരിയെല്ലാം പിടിച്ചിരിക്കാത്ത രീതിയിൽ ആ പാത്രത്തോട് തന്നെ അങ്ങോട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ചെയ്യുന്നത് രാത്രിയാണ്. രാത്രി ഫുഡ് കഴിക്കാൻ സമയമാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തീരുന്ന ജോലിയാണ്. പക്ഷേ ചിക്കൻ ഇത്തിരി പൊരിച്ചെടുക്കണ പാടേ ഉള്ളൂ. പിന്നെ പിന്നെ ബാക്കിയെല്ലാ ജോലിയും രാത്രി ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഒരു കറിവേപ്പില കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഫ്ലേവറാണ് അതിന് കിട്ടുക. മുളക് പൊടി മുളക് പൊടി കളർ കുറവായതുകൊണ്ട് തന്നെ എനിക്ക് മുളക് പൊടി ഇട്ടാ ഇട്ടാ എന്തോ ഒരു വെള്ള കളറിലിരിക്കുന്ന ഒരു ഫീലാണ് തോന്നിയത്. ആ മുളക് പക്ഷെ നല്ല എരിവുണ്ടായിരുന്നു. പക്ഷെ മുളകിന് കളറില്ലാത്തത് കൊണ്ട് തന്നെ അത് ഒരു കളറില്ലായ്മ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കുറേ നേരം വെച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച് മണിക്കൂറുകൾക്ക് ശേഷം രാത്രി ഒരു ഏഴ് മണിയായപ്പോഴാണ് ജോലി തുടങ്ങിയത്. ആദ്യം തന്നെ ഒരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടലയെല്ലാം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ആ കടല മൊത്തത്തിൽ ആ കുക്കറിലോട്ട് തട്ടി അത് നന്നായിട്ട് വേവിച്ചെടുക്കണം. കാരണം ഈ കടല നല്ല മിക്സിയിലിട്ട് നന്നായിട്ട് നല്ല മഷി, നല്ല എന്താ പറയുക, ഒരു മാവ് മാവ് പരുവത്തിൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മഷി പോലെ എന്ന് പറയും. മഷി പോലെ മീൻസ് എന്താ പറയുക, ഈ മഷി കൺ മഷി പോലെ മീൻസ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഈ മഷി നല്ല നമ്മുടെ കയ്യിലെടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ തേ കയ്യിലെടുത്തിട്ട് ജസ്റ്റ് നമ്മളൊന്ന് തേച്ച് നോക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഒരു മാവിൻ്റെ തരി പോലും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടിങ്ങനെ ഇതായി പോകില്ലേ, എന്താ അതിന് പറയണതെന്ന് എനിക്കറിയില്ല. ആ ഒരു രീതിയിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടണം. അപ്പോൾ അത് ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തണുപ്പ് മാറണമല്ലോ. കുബൂസും ഫ്രിഡ്ജിലാണ് ഇരുന്നത്. കുബൂസിനെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അവിടെ നിന്ന് തണുപ്പ് മാറുന്ന നേരം കൊണ്ട് ആ ഒരു അടുപ്പിലോട്ട് കടല വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു അടുപ്പിലോട്ട് ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം ചിക്കൻ ഇത്തിരി കൂടുതലുണ്ടേ. അപ്പോൾ അത് പൊരിച്ച് മൊത്തത്തിൽ പൊരിച്ച് കോരിയെടുക്കാൻ എന്തായാലും കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതിന് മുമ്പ് തന്നെ ചിക്കൻ വെച്ചു. ചിക്കന് വേണ്ടി ഒരു പേന് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില അറിയാലോ. പക്ഷേ എങ്കിലും എങ്കിലും രാത്രി ഒരു ഒരു ഹെവി ഫുഡാണിത്. അപ്പോൾ കുറച്ച് ഇത്തിരി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതി വെളിച്ചെണ്ണയിൽ തന്നെ പൊരിക്കാൻ എടുത്ത് ഈ ഈ പാനിലാകുമ്പോൾ കുറച്ച് വെള്ള എണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി. ഒഴിച്ചിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് പൊരിച്ച് കഴിഞ്ഞാൽ അധികം എണ്ണയാകത്തില്ല. ഇത്തിരി ലേറ്റാകും, പൊരിഞ്ഞ് വരാൻ കുറച്ച് സമയം എടുക്കുമെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ഒരു വെളിച്ചെണ്ണയുടെ വില അനുസരിച്ച് അതാണ് നല്ലത്. കുറച്ച് അടച്ച് വെച്ച് ശകലം വെളി ശകലമല്ല, ആവശ്യത്തിന് ഇത്രയും ചിക്കൻ പൊരിച്ചെടുക്കാൻ നല്ല വെളിച്ചെണ്ണ വേണം. എങ്കിലും സാധാരണ ഒരു ചീനിച്ചട്ടിയിൽ ഒഴിച്ച് പൊരിച്ചെടുക്കേണ്ട അത്രയും ഇത്തരത്തിലുള്ള വെണ്ണ വേണ്ടി വരില്ല. ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ഒരു പാനിൽ കുറച്ച് എണ്ണയും ഒഴിച്ച് അടച്ച് വെച്ച് മൂടി അടച്ച് വെച്ച് പൊരിച്ചെടുത്താൽ കുറച്ച് താമസം പിടിക്കുമെങ്കിലും നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടും. പിന്നെ തൊട്ടടുത്ത അടുപ്പിൽ തന്നെ കുക്കറിൽ ഇത് വെച്ചിട്ടുണ്ട്. കാരണം വെള്ളക്കടല വേവിക്കാൻ വെച്ചിട്ടുണ്ടായിട്ടുണ്ട്. ഒരു സൈഡിൽ അത് കിടന്ന് വേവുന്നുണ്ട്, ഒരു സൈഡിൽ ചിക്കൻ പൊരിയുന്നുണ്ട്. മക്കൾ ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് മണം കേട്ടിട്ട്. കാരണം നല്ല മണം, നല്ല മസാലയെല്ലാം പിടിച്ച് നല്ല എന്താ പറയുക ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചിക്കനൊക്കെ മുന്നേ പൊരിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ഇത് ഒരു ടേസ്റ്റ് ആദ്യമായിട്ടാണ്. പിന്നെ ഈ കടലയിൽ അവിച്ച കടലയിൽ ആ ഹമ്മൂസിലേക്ക് മിക്സ് ചേർക്കുന്നതാണ് ഈ സാധനം. തഹിന എന്നാണ് ഈ സാധനത്തിന് പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ ഇതെന്താണെന്ന്. ഈ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഇതിൻ്റെ റെസിപ്പീസ് എല്ലാം എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഭർത്താവാണ്. അവർ ഗൾഫിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന സാധനമാണ് ഈ ഹുബൂസും ഹമ്മൂസും. അപ്പം അവർ പറഞ്ഞു തന്ന ആ റെസിപ്പീസ് അനുസരിച്ചാണ് ഞാനിതുണ്ടാക്കുന്നത്. ഞാൻ മാത്രമല്ല, കൂട്ടിന് ഭർത്താവ് എൻ്റെ ഒപ്പം തന്നെ ഉണ്ട് അത് പറഞ്ഞു തരാനും കൂടുതൽ ചെയ്യാനും. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് ഞാനും ഇത് ഫസ്റ്റ് ടൈം. ഇതിൻ്റെ മുന്നത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും അതിൽ ഇത് എന്താ പറയുക, കഴിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും അത് ഞാൻ ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതല്ല. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ഇത് അറിയില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക എന്താ കണ്ട് കണ്ട് ഇതൊക്കെയാണോ ഇതിൽ ചേർക്കുന്നത്, ഇതൊക്കെയാണോ എന്നൊക്കെ നോക്കി നോക്കി നോക്കിയാണ് ഞാൻ ഓരോന്ന് ചെയ്തത്. പിന്നെ അതിലോട്ട് ചേർക്കാൻ തന്നെ ഒരു നാരങ്ങാ നീര്, നല്ല നീരുള്ള നാരങ്ങാ നീര്, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് ഫ്രഷ് മല്ലിയിലയും കൂടെ വേണം. അപ്പോൾ ചെറിയ കുറച്ച് ഫ്രഷ് മല്ലിയിലയും നാരങ്ങാ നീരും, പിന്നെ അതിൽ മിക്സ് ചേർക്കേണ്ട ആ തഹിന എന്ന് പറഞ്ഞ ഒരു ആ ഒരു സാധനം, അതൊരു ഒരു ക്രീമി സ്റ്റൈലിലാണ് ഇരിക്കുന്നത്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു ക്രീമി കസ്റ്റ് കണ്ട ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടേസ്റ്റ് ടേസ്റ്റ് സോറി ടേസ്റ്റ് അല്ല, മിൽക്ക് മെയ്ഡിൻ്റെ ഒരു കളറുണ്ട്. അപ്പോൾ അതിനെ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ കടലയിൽ വെളുത്തുള്ളി ചേർക്കും. കടല മിക്സ് ചെയ്ത് അരച്ചെടുക്കുമ്പോൾ വെളുത്തുള്ളി ചേർക്കും. വെളുത്തുള്ളിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. വെളുത്തുള്ളിയുടെ ഫ്ലേവറാണ് ഇതിന് മുന്നിട്ട് നിൽക്കുന്നത്. എത്രത്തോളം വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് അത്രത്തോളം ചേർക്കാവുന്നതാണ്. ഞങ്ങൾക്കിവിടെ വെളുത്തുള്ളി ഇഷ്ടമാണ്, എങ്കിലും ഒരുപാട് ഇഷ്ടമെന്നല്ല, ആ ഒരു ഫ്ലേവർ കിട്ടാൻ നല്ല എന്താ ഫ്ലേവർ ഒരു സൂപ്പർ ടേസ്റ്റ് ആണല്ലോ. എത്രത്തോളം നമുക്ക് ഫ്ലേവറാണോ അത്രത്തോളം വെളുത്തുള്ളി ചേർക്കാവുന്നതാണ്. ഞാൻ ഇവിടെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും രണ്ട് മൂന്ന് പച്ചമുളകും ഒരു വെ ഒരു രണ്ടാം മൂന്നോ ചില്ല് വെളുത്തുള്ളി. ഓരോ സ്റ്റെപ്പ്, ഇതിപ്പം ചെറിയ മിക്സി ആയതുകൊണ്ട് തന്നെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ ഒരു രണ്ടാം മൂന്ന് വെളുത്തുള്ളി ഇട്ട് പിന്നെ ഈ തഹിന ഒഴിച്ച്, ഈ കാണുന്നതാണ് ഈ തഹിന, പിന്നെ ഒരു പച്ചമുളകും ചേർത്ത് അരയ്ക്കാവുന്നതാണ്. ഇതിൽ ഞാൻ എനിക്ക് കടല അവി വേവിക്കാൻ വെച്ചപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ കുറച്ച് വെള്ളം, കാരണം കടല എന്താ പറയുക, നല്ല കുതിർന്ന കടലായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും എന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളത്തിലാണ് കടല വേവിച്ചെടുത്തത്. പക്ഷെ വെള്ളം ഇത്തിരി കൂട്ടി വേവിച്ചെടുക്കണം. അന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഈ തണുക്കാൻ വെക്കില്ലേ, ഈ തണുത്ത് തീരുമ്പോൾ വെള്ളത്തിനെ മാറ്റി ഊറ്റി മാറ്റി വെച്ചിട്ട് ഈ കടല വേ മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ അതിന്ന് കുറേശ്ശെ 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 വെള്ളം ഒഴിച്ച് വേണം ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടും. ഇവിടെയും നല്ല രീതിയിൽ അരഞ്ഞിട്ടിട്ടുണ്ട്. ഞാൻ ഇതിൽ വേറെ വെള്ളം ഇല്ലാത്തതുകൊണ്ട്, കാരണം വെന്ത് വന്നപ്പോഴേക്കും വെള്ളം മൊത്തത്തിൽ വറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി, നല്ല തിളപ്പിച്ചെടുത്ത് ചൂടാക്കിയ വെള്ളത്തെയാണ് ശകലച്ച് ഒഴിച്ച്, ശകലച്ചേ ഒന്നോ രണ്ടോ സ്പൂണ് വീതം ഒഴിച്ച് ഒഴിച്ച് കൂട്ടിയ ഒഴിച്ചാണ് ഞാൻ ഇത് മിക്സ് അരച്ചെടുത്തത്. പക്ഷേ അതിനേക്കാളും നല്ലത് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കൂടുതൽ ഒഴിച്ച് വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ആ കടല വെള്ളത്തിൽ കൊണ്ട് കടല വെള്ളം കൊണ്ട് തന്നെ നമുക്കിതിനെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇതും അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അര നന്നായിട്ട് അരഞ്ഞ് അരച്ച് മാറ്റി വെച്ചതിലേക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന, പ്രത്യേകം പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങാ നീരൊഴിക്കും. നാരങ്ങാ നീരൊഴിച്ച് പിൻ നാരങ്ങാ നീരൊഴിച്ചതിന് ശേഷം കുറച്ചും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. നാരങ്ങാ നീര് മൊത്തത്തിലൊന്ന് പിടിക്കണമല്ലോ, അതുവേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് അടുത്തതായിട്ട് വയ്ക്കുന്നത്, ഇതിന് മെയിനായിട്ട് വേണ്ടത് പിന്നെ ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിലിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് കൂടുതൽ ഒഴിക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് മല്ലിയില, ഈ അരിഞ്ഞ് കുഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയില, മല്ലിയില കുറച്ച് നല്ല ഫ്രഷ് മല്ലിയില തന്നെ വേണം, എങ്കിലേ എങ്കിലേ അതിൻ്റെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. അപ്പോൾ മൊത്തത്തിൽ ആ ഒരു ഹമ്മൂസ് ഒന്ന് റെഡിയാവും. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് കുബൂസ് പുറത്തെടുത്ത് വെച്ചിരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ തണുപ്പെല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. ഇത് മല്ലിയില ഓരോരുത്തരും അനുസരിച്ചിടാം, ഇതിപ്പോൾ ഇത്ര ഇട്ടിട്ടുള്ളൂ, കൂടുതലിടുന്നവർക്ക് കൂടുതലിടാം. പിന്നെ മാറ്റി വെച്ചിരിക്കുന്ന കുബൂസിനെടുത്ത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ തണുപ്പെല്ലാം മാറി ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട. പിന്നെ അതിനൊക്കെ ശേഷം ഇത് അടച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഈ ഹമ്മൂസിനെ ഈ മല്ലിയിലയും ഒലിവ് ഓയിലും എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിനെ ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക, മൊത്തത്തിലൊന്ന് മിക്സ് ആകണമല്ലോ. എന്നിട്ട് നന്നായി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുബൂസിൻ്റെ കൂടെയും ചിക്കൻ ഫ്രൈയുടെ കൂടെയും കഴിക്കാവുന്നതാണ്. ടേസ്റ്റ് സൂപ്പറായിരുന്നു, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഫ്ലേവർ, ഒലിവ് ഓയിലിൻ്റെയും മല്ലിയിലയുടെയും ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാവുന്നതാണ്. കുഴപ്പമില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികളും കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഈ ഒലിവ് ഓയിലിൻ്റെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് കൂടുതൽ കഴിച്ചില്ല. പക്ഷേ ചിക്കനും കുബൂസും നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Okay, bye.